കാഞ്ഞങ്ങാട് കാരാട്ടുവയിൽ നടന്ന ചക്ക ഫെസ്റ്റ് വൈവിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. ഫെസ്റ്റിന്റെ ഭാഗമായി നടന്ന പാചക ക്ലാസ്സിലും നിരവധി പേരാണ് പങ്കെടുത്തത്.
നാട്ടിൽ സുലഭമായ ചക്കയിൽ നിന്നും ഇത്രയും വിഭവങ്ങളോ എന്ന് വന്നവരൊക്കെയും അതിശയിപ്പിക്കുന്നതായിരുന്നു ഫെസ്റ്റ്. പോഷകസമ്പുഷ്ടമായ ചക്കയിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലടക്കം വലിയ ഡിമാൻഡുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എങ്ങനെ തയ്യാറാക്കാമെന്ന പാഠം പകരുന്നതായിരുന്നു പാചക ക്ലാസ്.
ചക്ക കൊണ്ടുള്ള വിവിധതരം ഉൽപ്പന്നങ്ങളാണ് നമ്മളിവിടെ പഠിക്കുന്നത്. പിന്നെ ചക്കയുടെ മുള്ള് തൊട്ട് ചക്കയുടെ ഒരു സാധനം വരെ നമുക്ക് കളയേണ്ട കാര്യമില്ല. ഇരുന്നൂറ്റമ്പതിൽ പരം ഐറ്റംസാണ് നമ്മളിപ്പോൾ ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ ഇന്നിവിടുത്തെ ക്ലാസ്സിൽ നമുക്ക് എത്ര എണ്ണം പഠിപ്പിക്കാൻ പറ്റുമോ അത്രയും മാക്സിമം നമ്മൾ പഠിപ്പിക്കുകയാണ്. ചക്കയുടെ കുരു കൊണ്ട് നട്ട്സിൻ്റെ സാധനങ്ങൾ പോലെ തന്നെയുള്ള സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ ചക്കക്കുരു വിളയിച്ച് തന്നെ എല്ലാവർക്കും കുട്ടികൾക്ക് ആവശ്യമുള്ള ചക്കക്കുരു വിളയിച്ച് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ പക്കാവട, സമൂസ, കട്ട്ലേറ്റ്, ചക്കക്കുരു പായസം, ചക്കക്കുരു ചമ്മന്തിപ്പൊടി, അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത്.
കൊന്നക്കാട് സ്വദേശി സിനിയ ജെയ്സി ജിനോ ആണ് ക്ലാസ് നയിച്ചത്. ചക്കപ്പായസം അടക്കമുള്ള വിഭവങ്ങൾ ഫെസ്റ്റിന് സ്വാദ് പകർന്നു. കാരാട്ടുവയൽ സൗഭാഗ്യ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ചക്ക ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. janam, Kasaragod.